മനുഷ്യർ പലതരത്തിലുള്ള സ്വഭാവമുള്ളവരാണ്. മറ്റുള്ളവരുടെ ഉയർച്ചയിലും വിജയത്തിലും അസൂയയും കുശുമ്പും കൊണ്ടു നടക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ടും അടുപ്പവും നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ ഉയർച്ചയെയും കാര്യമായി ദോഷമായി തന്നെ ബാധിക്കും. അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുന്നതായിരിക്കും നല്ലത്. അത്തരത്തിലുള്ള ആളുകളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിലും കുറ്റങ്ങൾ കണ്ടെത്തുന്നവരായിരിക്കും അവർ. 2. നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നറിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ എങ്ങനെയെങ്കിലും അവ മുടക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ. 3. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ സാധനങ്ങൾ അവർ നശിപ്പിക്കും. 4. ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അതിനെ അവർ ഒരിക്കലും അംഗീകരിക്കുകയില്ല. അതിനെ വിമർശിച്ചുകൊണ്ട് അവർ സംസാരിക്കും. 5. നിങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയും നിങ്ങളില്ലാത്തപ്പോൾ മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുകയും ചെയ്യുന്നവരായിരിക്കും. 6. ഒരു സദസ്സിൽ വെച്ച് നിങ്ങളെ തരം താഴ്ത്താൻ കിട്ടുന്ന ഏതൊരവസരവും അവർ പാഴാക്കുകയില്ല. ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്നും നിങ്ങൾ അകന്നു നിൽക്കുന്നതായിരിക്കും നിങ്ങളുടെ ഉയർച്ചക്കും നിങ്ങളുടെ സ്വഭാവത്തിനും വളരെ നല്ലത്. Take care.